ഏതാ അവൻറെ സാർ ആ നിൽക്കുന്നത് പണിക്കാരൻ കുറിപ്പാണ് മറ്റാളെ കാണുന്നില്ല ഇതാണോ രമേശ് നായരുടെ കട അതേ പോലെ ഞാൻ ആരാണെന്ന് മനസ്സിലായോ ഇവിടെ പുതിയതായി ചാർജ് എടുത്ത് എസ് ഐ ആണെന്ന് മനസ്സിലായല്ലേ എന്നാൽ ഞാൻ വെറും എസ് ഐ ഞാനത് പറയില്ല ആരും പാടില്ല മകനെ വനങ്ങളുടെ അന്തരാളങ്ങളിൽ എവിടെയോ അവൻ അവന്റെ ദിനങ്ങൾ എണ്ണി എണ്ണി കഴിയുകയാണ് ഏതവന അത് നാടകെ ഈ ഗ്രാമീണ ഗ്രാമീണമേള എല്ലാത്തിനും പിടിച്ചോണ്ട് രമേശൻ രമേശ് ചോദിച്ചത് വന്നിട്ട് പോയതാ എങ്ങോട്ടാന്ന് പറഞ്ഞിട്ടില്ല ഞാനത് പറയിപ്പിക്കും ഈ നിനക്കൊന്നും പഞ്ചായത്ത് പഞ്ചായത്ത് കാണാൻ ഇവിടുന്ന് വിളിച്ചാൽ പ്രസിഡന്റ് കേനെ സുമാർ ഒരു മൈല് ദൂരത്താ ഇവനാ സാർ നേതാവ് പാട്ട് നൃത്തം ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല ഇനി ഞാൻ മനസ്സിലായോടാ മനസ്സിലായി കവലിച്ചാൽ മനസ്സിലായോടാവിനോടുമായിട്ടോ പറയുന്നേ എന്താ കുറിപ്പിട്ട കാര്യം ഇത് കൊഴപ്പുന്ന ലക്ഷണമാണല്ലോ എന്തിനാണ് പോലീസ് അന്വേഷിക്കുന്നത് പ്രശ്നത്തിന്റെ ഗൗരവം ഞാൻ മനസ്സിലാക്കുന്നു പക്ഷെ ഈ പ്രശ്നം നമ്മൾ ആലോചിക്കാൻ തുടങ്ങിയിട്ട് മാസം ആറ് കഴിഞ്ഞു മഴ വരുന്നതിന് മുമ്പ് ഒരു തീരുമാനം എടുക്കണം ആരെങ്കിലും ധൈര്യമായിട്ട് ഒരു അഭിപ്രായം പറയാ നമ്മുടെ പഞ്ചായത്തിന് കുളം വേണം വേണം റോഡ് നമ്മുടെ പഞ്ചായത്തിന് കുളവും റോഡും അത് രണ്ടും കൂടെ എങ്ങനെ നടക്കും എന്റെ പ്രസിഡന്റ് ജലസേചനത്തിനും റോഡ് ഗതാഗതത്തിനുമാണ് എന്ന് വെച്ചാൽ ആ സ്ഥലത്ത് കുളം കുത്തിയാൽ റോഡ് എവിടെ വെട്ടും റോഡ് വെട്ടിക്കഴിഞ്ഞിട്ട് കുളം കുത്താം അപ്പൊ റോഡ് ആവില്ലേ അതിന് മിക്ക റോഡുകളും കുളവാണല്ലോ റോഡ് അതെ എപ്പോഴും വെള്ളം ഉണ്ടാവില്ലല്ലോ നിങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്ത് പ്രസിഡന്റിന്റെ ക്ഷമ പരീക്ഷിക്കല്ലേ പ്രസിഡന്റ് ഇവിടെ എന്തോ ഇവിടെന്തോരാൾക്കൂട്ടം ചർച്ചയാണ് സർ റോഡ് വേണോ കുളം വേണോ അതാ പ്രശ്നം ആണോ ഞാൻ ഇവിടത്തെ കുളം കലക്കാൻ വന്ന എസ് ഐ ആണ് ഇരുമ്പൻ ജോർജ് രമേശൻ നായർ എന്ന മഹാൻ ഇവിടെ ഉണ്ടോ രമേശൻ നായർ ഉണ്ട് പക്ഷെ ഇവിടെ ഇല്ല പോലീസിന് ജോലി ചെയ്യാൻ വയ്യാത്തൊരു നാടാണ് എന്ന് ഞാൻ കേട്ടു ആളുകൾ പരാതി പറയാൻ സ്റ്റേഷനിൽ ചെല്ലാറില്ല എത്രയും പോലീസുകാർക്ക് കൈമുടക്കം കൊടുക്കാറില്ല സാർ ആ കേട്ടതെല്ലാം നേരാണ് ഈ നാട്ടുകാരുടെ വഴക്ക് തീർക്കുന്നതും തെറ്റുതീർത്തതും അവരെ നേർവഴിക്ക് നയിക്കുന്നതും ഒക്കെ നായരാണ് എന്നാൽ ഇന്നു മുതൽ അത് വേണ്ടെന്ന് അറിയിക്കാനാണ് ഞാൻ വന്നത് ഒരു നാടാകുമ്പോൾ അവിടെ കളവ് നടക്കും അടി നടക്കും കൊലയും ബലാത്സംഗങ്ങളും നടക്കും അങ്ങനെ കേസ് വരും അന്യായക്കാരും പ്രതികളും പോലീസിന് കൈമടക്കും കൂടുതൽ പണം തരുന്നവനെ നീതി ലഭിക്കും ഇതൊക്കെ ഏത് അണ്ടഘടാകത്തിലും നാട്ടു നടപ്പാ അതുകൊണ്ട് ഇന്നു മുതൽ കള്ളന്മാരെ കള്ളന്മാരെ ഞങ്ങൾ പിടിക്കും പിടിക്കും രമേശൻ നായർ അവരെ നിങ്ങൾക്ക് എന്താ ജോലി എന്നുള്ളത് രമേശൻ നായർ പറയും കുറ്റവാളികളെ പിടിച്ചാൽ അവരെ പോലീസിനെ ഏൽപ്പിക്കും അവരെ കൊണ്ടത് കോടതിയിലാക്കാം കോടതി ശിക്ഷിക്കുന്നവരെ കൊണ്ട് ജയിലിലാക്കാം അത്യാവശ്യം പോസ്റ്റ്മോർട്ടത്തിന് കാവലിൽ നിൽക്കാം അത്രയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാ ഈ രമേശൻ നായർ ആരാ ദൈവോ ഈ നാടിനെ സംബന്ധിച്ചത് നേരാ സ്ഥാനമോഹമില്ല സ്വാർത്ഥതയില്ല നാട്ടുകാരുടെ നന്മ അതേ ഉള്ളൂ രമേശൻ നായരുടെ ഉന്നം ും വഴി ഇന്ന് പ്രയാസ എക്സൈസുകാരെയും കൂട്ടി വലിയൊരു ദൗത്യമായി രമേശ് ചെന്നൊരു വനത്തിലേക്ക് പോയിരിക്കാനാ അല്ല വളരെ നാളായി ആർക്കും പിടികൊടുക്കാത്ത ചാരായം മാറ്റുന്ന സുശീലിനെ പിടിക്കാൻ ഇന്ന് അവനെ പിടിക്കും